ഹലോ കൂട്ടുകാരെ, ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഈ പൈനാപ്പിൾ തോട്ടം കാണുന്ന എല്ലാവർക്കും അറിയാം, സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാ സൺഡേയും പോലെ തന്നെ ഇന്നും കുറേ വിഭവങ്ങളുമായിട്ട് എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. കൊഴുവയുണ്ടായിരുന്നു, തുണ്ടമീനുണ്ടായിരുന്നു, പിന്നെ എനിക്ക് പേരറിയാത്തൊരു മീൻ, പച്ചച്ചെമ്മീൻ, ബീഫ് കേട്ടോ. ഞാൻ ഇതെല്ലാം ആയിട്ട് പൈനാപ്പിൾ തോട്ടത്തിൽ പോയിരുന്നു. കടയിൽ നിന്ന് തന്നെ അത്യാവശ്യം ക്ലീൻ ആക്കിയാട്ടോ ഇതെല്ലാം തന്നേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്താൽ മതി. ഇതൊരു എളുപ്പപ്പണി ആയതുകൊണ്ടാട്ടോ ഞാൻ ഇതും കൊണ്ട് എപ്പോഴും ഓടിപ്പോയിരിക്കുന്നത്. എനിക്ക് കുക്ക് ചെയ്യാനും മാത്രമേ ഇഷ്ടമുള്ളൂ. ക്ലീനിങ് എനിക്ക് പൊതുവേ ഇഷ്ടക്കുറവാണ് കേട്ടോ. എന്നാലും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാനാണ് ഉണ്ടാക്കാറ്. അമ്മയും ചേച്ചിയെക്കാളും നല്ല കുക്ക് ഞാനാണെന്ന് ആണല്ലോ ഇവരെല്ലാം പറയുന്നത്. ഇനി ഇവരെന്നെ പറ്റിക്കുന്നതാണോന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഡ്യൂട്ടിയൊക്കെ ഞാനാണ് സൺഡേ ചെയ്യാറ്. ഇവരെല്ലാം എന്നെ സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ ബീഫ് ഞുറുക്കുന്ന കണ്ടപ്പോൾ അച്ഛന് ഇഷ്ടമായില്ല. കാരണം ഞാൻ ബീഫ് കഴിക്കാറില്ലാത്തതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ തന്നെ ബീഫ് ഏറ്റെടുത്തു. അച്ഛൻ ഞുറുക്കി തരാമെന്ന് പറഞ്ഞു. ആ സമയത്ത് അമ്മയുടെ അനിയൻ വന്നിരുന്നു. ഞാൻ മാമൻ എന്നാട്ടോ വിളിക്കുന്നത്. മാമനും അച്ഛനുമായിട്ട് കുറേ സമയം സംസാരിച്ചിരുന്നു. മാമൻ ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ അടുത്ത് വരും കേട്ടോ. പിന്നെ ഇന്ന് ചേച്ചി മാത്രമേ വന്നിട്ടുള്ളൂ. ചേട്ടൻ ഇച്ചിരി തിരക്കായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അല്ലെ എല്ലാ സൺഡേയും ഞങ്ങൾ ഒരുമിക്കും കേട്ടോ. ഞാൻ ഈ സമയം കൊണ്ട് കൊഞ്ച് കറി വെക്കാൻ വേണ്ടി ചെന്നു. കൊഞ്ച് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എന്നിവയെല്ലാം ഇതിലോട്ട് ചേർത്ത് കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടുന്ന ഒരു വളരെ സന്തോഷം. അതുകൊണ്ട് തന്നെ എല്ലാ സൺഡേയും ഞങ്ങൾക്കൊരു സന്തോഷം നിറഞ്ഞ ദിവസം തന്നെയാട്ടോ. പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന കുറച്ച് വെളുത്തുള്ളി ചേർത്തു. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിരുന്ന കുറേ ഇഞ്ചി ചേർത്തു. ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്തു. പച്ചമുളക് ഞാൻ ചേർത്തില്ല കേട്ടോ, കാരണം ഞാൻ ഇട്ട മുളക് പൊടി കുറച്ച് കൂടിപ്പോയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം എരിവ് ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പച്ചമുളക് ചേർത്തില്ല കേട്ടോ. തക്കാളിയും ചേർത്ത് പുളിവെള്ളവും ചേർത്ത് കറി അടുപ്പിലേക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ അടുപ്പിലല്ല സ്റ്റൗവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു ദിവസം അടുപ്പിലുണ്ടാക്കിയതോടുകൂടി എനിക്ക് അടുപ്പിലുണ്ടാക്കാനുള്ള കൊതി തീർന്നു പോയി. അങ്ങനെ കറിയെല്ലാം പെട്ടെന്ന് തന്നെ പാകമായി. പിന്നെയുള്ള തുണ്ടമീൻ പെട്ടെന്ന് തന്നെ തിരുമി ഒരു 5 മിനിറ്റ് വെച്ച ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് നോൺ സ്റ്റിക്ക് നന്നായിട്ട് മുരിച്ച് വറുത്തെടുത്തു കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയേക്കാന്ന് വിചാരിച്ചു. ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ റബ്ബർ തോട്ടത്തിൽ നിന്ന് കുറച്ച് സർപ്പപ്പോളയും പിന്നെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കഴിഞ്ഞ ദിവസം കുറച്ച് പച്ചമുളകിൻ്റെ തൈ കിട്ടിയിരുന്നു. അതെല്ലാം കൂടി ഞാൻ എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ പച്ചമുളകിൻ്റെ തൈ ഞാൻ നട്ട് കേട്ടോ. എൻ്റെ മുറ്റത്ത് നന്നായിട്ട് മണ്ണാണ്, ഇച്ചിരി ഇളകാൻ പാടുള്ള മണ്ണാണ്. പക്ഷേ എന്ത് നട്ടേലും നന്നായിട്ട് കായ്ഫലം കിട്ടുന്ന ഒരു മണ്ണാട്ടോ. ഞാൻ ഒരുപാട് വളങ്ങളൊന്നും ചെയ്യാറില്ല. വീട്ടിലുള്ള പച്ചക്കറിയുടെ കുറച്ച് വേസ്റ്റും കുറച്ച് കഞ്ഞിവെള്ളം അങ്ങനെയുള്ള ജൈവമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. നമുക്ക് സ്വന്തം ആവശ്യത്തിനേലും വിഷമില്ലാത്ത കാര്യങ്ങൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ നനച്ച് കൊടുത്തു കേട്ടോ. ഒത്തിരി നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തൈ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് 1-2 തുള്ളിയൊക്കെ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എൻ്റെ മുളക് തൈയൊക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എനിക്കിവിടെ പച്ചമുളക് നിപ്പുണ്ട് കേട്ടോ.
എന്നാലും എന്ത് ചെറിയ പച്ചക്കറിയെ കണ്ടെങ്കിലും ഞാൻ എപ്പോഴും വാങ്ങിക്കും. പിന്നെ കൃഷിഭവനിൽ പോയി ഞാൻ വിത്തൊക്കെ വാങ്ങിക്കും കേട്ടോ. എനിക്കിങ്ങനെ കൃഷിയൊക്കെ വളരെ ഇഷ്ടമാണ്. ചെടികൾ നടുന്നേക്കാളും എനിക്കിഷ്ടം പച്ചക്കറികൾ ചെയ്യുന്ന കേട്ടോ. എനിക്കങ്ങനെ കുറച്ച് കുറച്ച് പച്ചക്കറികളുണ്ട്. ഇതൊക്കെ കായ്ക്കുന്ന സമയത്ത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ആ സർപ്പപ്പോള എടുത്തുകൊണ്ട് വന്നു. ഇതിന് വേറെന്തോ പേരാ പറയുന്നത്, പക്ഷെ ഞാൻ പണ്ട് തൊട്ട് സർപ്പപ്പോള എന്നാണ് പറയുന്നത് കേട്ടോ. ചേട്ടാ കൊണ്ട് ചെറിയ ചെറിയ കുഴികൾ എടുപ്പിച്ചു. അതെല്ലാം ഞാൻ വീടിനോട് ചേർന്ന് തന്നെ നട്ടു വെക്കാമെന്ന് വിചാരിച്ചു. പറിച്ചപ്പോൾ ഓർത്ത് ഒരുപാടുണ്ടെന്ന്, പക്ഷേ കുഴി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നട്ട് വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇനി വീട്ടിൽ പോകുമ്പോൾ കുറച്ചും കൂടെ പറിക്കണമെന്ന് വിചാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഒരു സ്ട്രോങ് ചായ. ഇന്നത്തെ ദിവസം ഹാപ്പി.